തൃശൂരിൽ അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. കെ എ ജയപ്രകാശാണ് തൃശൂർ വിജിലൻസിന്റെ പിടിയിലായത്. ഗുരുവായൂരിലെ റെസ്റ്റോറന്റിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്ന് പറഞ്ഞാണ് ഇയാൾ മാനേജറിൽ നിന്നും കൈക്കൂലി വാങ്ങിയത്.
ആഗസ്റ്റ് മുപ്പതിനാണ് ഗുരുവായൂരിലെ റെസ്റ്റോറന്റിൽ ഇയാൾ പരിശോധനയ്ക്കായി എത്തുന്നത്. റെസ്റ്റോറന്റിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നും നടപടിയെടുക്കാതിരിക്കാൻ അയ്യായിരം രൂപ കൈക്കൂലി വേണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് സെപ്റ്റംബർ പതിനാറിന് റെസ്റ്റോറന്റ് മാനേജറിൽ നിന്നും അയ്യായിരം രൂപ ഓഫീസിൽ വെച്ച് കൈക്കൂലി വാങ്ങി. പിറ്റേ ദിവസം ഇയാൾക്ക് എറണാകുളത്തേക്ക് സ്ഥലമാറ്റവും ലഭിച്ചു. എന്നാൽ ഈ വിവരം മറച്ചുവെച്ച് വീണ്ടും അയ്യായിരം രൂപ കൂടി വേണമെന്ന് പ്രതി റെസ്റ്റോറന്റ് മാനേജറോട് ആവശ്യപ്പെട്ടു. ഇതോടെ മാനേജർ ഈ വിവരം തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ അറിയിക്കുകയായിരുന്നു. ഒടുവിൽ ഇന്ന് പണം വാങ്ങാൻ ചാവക്കാട് എത്തിയപ്പോൾ സ്ഥലത്ത് മറഞ്ഞിരുന്ന വിജിലൻസ് സംഘം പ്രതിയെ കയ്യോടെ പിടികൂടുകയായിരുന്നു. ജനം, തൃശൂർ.